തിരുവല്ലയിൽ പെൺകുട്ടിയെ തീ കൊളുത്തി കൊല്ലാൻ ശ്രമിച്ച പ്രതി അജിൻ വീണ ജോർജ് എംഎൽഎയുടെ പരിചയക്കാരനും ഡിവൈഎഫ്ഐ പ്രവർത്തകനുമാണെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ വ്യാജം. ഇതിന്റെ പേരിൽ പ്രചരിക്കുന്ന ഫോട്ടോയാണ് വ്യാജമെന്ന് തെളിഞ്ഞത്. പെൺകുട്ടിയെ ആക്രമിക്കുന്നതിന് 2 ദിവസം മുൻപ് അജിൻ എടുത്ത ചിത്രമെന്ന തരത്തിലായിരുന്നു പ്രചരണം. എന്നാൽ പ്രളയകാലത്ത് വീണ ജോർജ് ഒരു പൊതുപരിപാടിയിൽ എത്തിയപ്പോൾ എടുത്ത ചിത്രമാണിതെന്ന് അജിൻ അഭിഭാഷകനോട് പറഞ്ഞു. അജിൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഈ ചിത്രമാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. ഇത് അഭിഭാഷകൻ വ്യക്തമാക്കി. 2018 സെപ്റ്റംബർ 20-ന് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ ചിത്രം വീണ ജോർജ് ലോക്സഭാ സ്ഥാനാർത്ഥിയായ ശേഷം എടുത്തതാണെന്ന തരത്തിലാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ഇത് ഇടതുപക്ഷ എതിരാളികളുടെ പണിയാണ്. ഇടതുപക്ഷ അനുയായിയാണ് അജിൻ എന്ന തരത്തിലും പ്രചരണം തെറ്റാണ്. ഇയാളുടെ ഫേസ്ബുക്കിലോ മറ്റു സാമൂഹ്യ ഇടപെടലുകളിലോ രാഷ്ട്രീയപരമായി ഒന്നും കാണാനില്ല. സ്റ്റേഷനിൽ പോലീസുകാരുടെയും അഭിഭാഷകന്റെയും സാന്നിധ്യത്തിൽ താനൊരു പാർട്ടിക്കാരനുമല്ലെന്ന് അജിൻ പറഞ്ഞു. 3 വർഷമായി തുടരുന്ന പ്രണയത്തിൽ നിന്ന് പെൺകുട്ടി പിന്മാറിയതാണ് ആക്രമണത്തിന് കാരണമെന്ന് അജിൻ പോലീസിന് മൊഴി നൽകി. പൊള്ളലിനുള്ള വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്നതിന് പെൺകുട്ടിയെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോഴും പെൺകുട്ടിയുടെ അവസ്ഥ ഗുരുതരമായി തുടരുകയാണ്. വെന്റിലേറ്ററിലാണ് പെൺകുട്ടിയുള്ളത്. പ്ലസ് ടുവിന് സഹപാഠിയായിരുന്ന പെൺകുട്ടിയുമായി 3 വർഷമായി പ്രണയത്തിലായിരുന്നുവെന്ന് അജിൻ ആവർത്തിക്കുന്നു. എന്നാൽ ഇത് ഇതുവരെ പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. തിരുവല്ലയിൽ ഉപരിപഠനത്തിനായി ചേർന്ന പെൺകുട്ടി അടുത്തിടെ ബന്ധത്തിൽ നിന്ന് പിന്മാറി. തുടർച്ചയായി ശ്രമിച്ചിട്ടും ബന്ധം തുടരാൻ പെൺകുട്ടി കൂട്ടാക്കിയില്ലെന്ന് അജിൻ പോലീസിന് മൊഴി നൽകി. ഫോൺ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും പെൺകുട്ടി പ്രതികരിച്ചില്ല. കൃത്യത്തിനു ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നു തന്റെ ലക്ഷ്യമെന്ന് അജിൻ പോലീസിനോട് പറയുന്നെങ്കിലും എന്നാൽ ഇത് വിശ്വസിക്കാൻ പോലീസ് കൂട്ടാക്കിയില്ല. അജിന്റെ ഭാഗത്തു നിന്നും സംഭവം നടന്ന ശേഷം ആത്മഹത്യയ്ക്കുള്ള ശ്രമങ്ങളൊന്നും നടന്നില്ലെന്ന് ദൃക്സാക്ഷികളും പറയുന്നു. താൻ പ്രണയം നിരസിച്ചിരുന്നുവെന്ന് പെൺകുട്ടിയും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. നിലവിൽ കൊലപാതക ശ്രമത്തിനാണ് അജിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. തന്നെ നിരസിച്ചതിന് പ്രതികാരം ചെയ്യുന്നതിനാണ് കുമ്പനാട് സ്വദേശിയായ അജിൻ തിരുവല്ലയിലെത്തിയത്. 3 കുപ്പികളിലായി 2 ലിറ്ററോളം പെട്രോൾ, ഒരു കുപ്പി ബിയർ, കയർ, കത്തി എന്നിവയും പ്രതി ബാഗിൽ കരുതിയിരുന്നു. ക്ലാസ്സിലേക്ക് വരികയായിരുന്ന പെൺകുട്ടിയെ പഠിക്കുന്ന സ്ഥാപനത്തിന് തൊട്ടടുത്ത് തടഞ്ഞു നിർത്തി കത്തികൊണ്ട് വയറിൽ കുത്തിയ ശേഷം ഒരു കുപ്പിയിലെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഇതിനുശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കാതിരുന്ന പ്രതിയെ നാട്ടുകാർ തടഞ്ഞുവെക്കുകയും പോലീസിന് കൈമാറുകയും ചെയ്തു. CCTV ദൃശ്യങ്ങളിലും ഇത് വ്യക്തമാണ്. താൻ ചെയ്ത കുറ്റകൃത്യത്തിൽ യാതൊരു പശ്ചാത്താപവും അജിലിനില്ല. പോലീസ് സ്റ്റേഷനിൽ യാതൊരു ഭാവഭേദവുമില്ലാതെയാണ് പ്രതി നിൽക്കുന്നത്. അതിനാൽ തന്നെ പെൺകുട്ടിയോടുള്ള വൈരാഗ്യം കാരണം പെൺകുട്ടിയെ കൊലപ്പെടുത്തുക തന്നെയായിരുന്നു ഇയാളുടെ ലക്ഷ്യമെന്ന് പോലീസും ഉറച്ചു വിശ്വസിക്കുന്നു. കുമ്പനാട്ടുള്ള ഉന്നത കുടുംബത്തിലെ അംഗമാണ് അജിൻ.